It was agreed between them that both sides would stop all firing and military action on land and in the air and sea with effect from 1700 hours Indian Standard Time today. Instructions have been given on both sides to give effect to this understanding. The Directors General of Military Operations will talk again on the 12th of May at 1200 hours. Thank you.
അപ്പോൾ ഇതാണ് നിർണായകമായ പ്രഖ്യാപനം.
1535 hours.
ഇതാണ് ഈ നിർണായകമായ പ്രഖ്യാപനം. പ്രശാന്ത് രഘുവംശമാണ്. പ്രശാന്ത്, വെടിനിർത്തൽ ഇന്ത്യ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി കൂടുതൽ ചോദ്യങ്ങൾ എടുത്തിട്ടില്ല. പ്രഖ്യാപനം നടത്തിയതിനു ശേഷം മാറുകയാണ്. അപ്പോൾ വെടിനിർത്തൽ ഇന്ത്യയും പാകിസ്ഥാനും ഔദ്യോഗികമായി ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു. കൂടുതൽ ഇക്കാര്യത്തിൽ വിശദീകരണങ്ങളിലേക്ക് ഇപ്പോൾ പോയിട്ടില്ല. പാകിസ്ഥാൻ ഒരു ട്വീറ്റിലൂടെ ഉപപ്രധാനമന്ത്രി അത് സ്ഥിരീകരിക്കുന്നു. ഇന്ത്യ ഇപ്പോൾ അത് ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ നൊബേൽ സമ്മാനം ആഗ്രഹിക്കുന്ന ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം ഇക്കാര്യത്തിൽ ഇടപെട്ട് നടത്തിയ അദ്ദേഹത്തിന്റെ ഒരു ക്രെഡിറ്റ്, അദ്ദേഹത്തിന്റെ ഒരു ക്ലെയിം ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല. യെസ്, ഒരിക്കൽ കൂടി നമുക്ക് ആ നിർണായക പ്രഖ്യാപനം കേൾക്കാം.
It was agreed between them that both sides would stop all firing and military action on land and in the air and sea with effect from 1700 hours Indian Standard Time today. Instructions have been given on both sides to give effect to this understanding. The Directors General of Military Operations will talk again on the 12th of May at 1200 hours. Thank you.
അപ്പോൾ ഇതാണ് നിർണായകമായ പ്രഖ്യാപനം.
1535 hours earlier.
ഇതാണ് ഈ നിർണായകമായ പ്രഖ്യാപനം. പ്രശാന്ത് രഘുവംശമാണ്. പ്രശാന്ത്.
അടിസ്ഥാനത്തിലൊക്കെയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇതിന് തയ്യാറായത് എന്ന് വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാനും ഇപ്പോൾ എന്തായാലും ഈ വിഷയത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയും ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള മിലിറ്ററി ആക്ഷൻ നിർത്തുന്നു എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അമേരിക്കയുടെ ശക്തമായ ഇടപെടൽ ഇതിൽ ഉണ്ടായോ എന്ന സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് എന്തായാലും ഡൊണാൾഡ് ട്രംപ്. പക്ഷെ രണ്ട് രാജ്യങ്ങളുമായിട്ടും മാർക്കോ റൂബിയോയും അതുപോലെ JD വാൻസും ഒക്കെ ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടത്തുന്നുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പരസ്യമായാണ് എസ് ജയശങ്കറുമായി സംസാരിച്ചു എന്നുള്ള പ്രസ്താവന മാർക്കോ റൂബിയോ നൽകുകയുണ്ടായി. എസ് ജയശങ്കർ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പ്രസ്താവനകളും നടത്തി ഇവർ ചർച്ച നടക്കുന്നതായിട്ട് അമേരിക്കയും സമ്മതിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയതിൽ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തിയ ൂടെയാണ് അത് എത്തിയത് എന്നതാണ് ഇപ്പോൾ ഇന്ത്യയുടെ നിലപാട്. ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള നിലപാട് എന്നതാണ് ഇപ്പോൾ ഇന്ത്യ ഇപ്പോൾ അറിയിക്കുന്നത്. അല്ലാതെ വേറെങ്കിലും മൂന്നാം കക്ഷിയുടെ നിലപാടല്ല ഇതിലുള്ളത്. പാക് DGMO ആണ് ഈ ചർച്ചകൾക്കുള്ള ഒരു താല്പര്യം അറിയിച്ചത്. അപ്പോൾ സൈന്യങ്ങൾക്കിടയിൽ ചർച്ചകൾ നടത്തി അതിനുശേഷം ആ രണ്ട് സൈന്യങ്ങളും ചേർന്ന് തീരുമാനിച്ചു, ഇതോടെ അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു. നമുക്കറിയാം, സൈന്യങ്ങൾ കഴിഞ്ഞ 2-3 ദിവസമായി പ്രത്യേകിച്ച് ഇന്ത്യൻ സേന പാകിസ്ഥാന്റെ നീക്കങ്ങളെ എല്ലാം ചെറുക്കാനുള്ള എല്ലാ വഴികളും തേടുകയായിരുന്നു. പാകിസ്ഥാനിൽ കയറി അടിക്കാനുള്ള എല്ലാ വഴികളും ഇന്ത്യൻ സേന ഉപയോഗിച്ചു. പാകിസ്ഥാനിലെ പല നഗരങ്ങളിലും ആക്രമണം നടത്താൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞു. ഇന്ത്യൻ സേനയുടെ നിശ്ചയദാർഢ്യം എന്ത്, കരുത്തെന്ത് എന്ന് തെളിയിച്ച 3-4 ദിവസങ്ങളായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്മാറുമ്പോൾ അത് ഇന്ത്യൻ സേനയ്ക്ക് കൂടി ബോധ്യമാകുന്ന രീതിയിലായിരിക്കണം ആ പിന്മാറ്റം. അതുകൊണ്ട് ഇന്ത്യൻ സേനയാണ് തീരുമാനിച്ചത് എന്നതാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.